സെക്സ് പേടികൾ. പേടിയെന്ന് പറഞ്ഞാൽ ഇതെന്തൊരു പേടിയാണപ്പാ. പള്ളിക്കലെ സണ്ണിക്കുട്ടിയുടെ മോൾ ഡയാന സണ്ണി വിവാഹാലോചന വന്നപ്പോൾ തന്നെ കണ്ണടച്ച് നിഷേധിച്ചു. എനിക്ക് കല്യാണം വേണ്ട, കന്യാസ്ത്രീയാകാനും പോകണ്ട, കല്യാണം കഴിക്കാനും കന്യാസ്ത്രീയാകാനും പോകേണ്ട നിലപാടിൽ ഉറച്ചുവന്നതോടെ സണ്ണിക്കുട്ടി ഭാര്യ ലീലാമ്മയും കൂട്ടി മകളെ ഒരു സൈക്കാട്രിസ്റ്റ് അടുത്തെത്തിച്ചു. പരിശോധനയ്ക്ക് ശേഷം സൈക്കാട്രിസ്റ്റ് സണ്ണിക്കുട്ടിയോടും ലീലാമ്മയോടും പറഞ്ഞു, മകൾക്ക് ഹാഫെ ഫോബിയാണത്രേ. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയെന്ന സണ്ണിക്കുട്ടിയോടും ഭാര്യയോടും ഡോക്ടർ സംഗതി വിവരിച്ചു പറഞ്ഞു. സ്പർശനഭീതി അഥവാ താൻ ആരുടെയെങ്കിലും ശരീരത്തിൽ സ്പർശിക്കുന്നതോ തന്റെ ശരീരത്തിൽ മറ്റൊരാൾ സ്പർശിക്കുന്നതോ മരണത്തെ പോലെ ഭയക്കുന്നതിനാണത്രേ ഹാഫെ ഫോബിയ എന്ന് വിളിക്കുന്നത്. 7 തരം ഫോബിയകളാണ് സെക്സുമായി ബന്ധപ്പെട്ട ഫോബിയകൾ. ജിംനോഫോബിയ, മറ്റുള്ളവരുടെ നഗ്നത കാണുന്നതോ സ്വന്തം നഗ്നത മറ്റുള്ളവർ കാണുന്നതോ ആയ ഭയമാണ് ജിംനോഫോബിയ. കൊയിറ്റോഫോബിയ, ലൈംഗിക ബന്ധത്തോടുള്ള ഭയമാണ് കൊയിറ്റോഫോബിയ. പരിശുദ്ധവും പരിപാവനവുമായ ലൈംഗിക അവയവങ്ങളെ സെക്സിലൂടെ കളങ്കപ്പെടുത്താനുള്ള വിമുഖതയാണ് ഈ പേടിക്ക് കാരണം. ഹെറ്ററോഫോബിയ, പുരുഷന് സ്ത്രീയോടോ സ്ത്രീക്ക് പുരുഷനോടോ ബന്ധപ്പെടാനുള്ള ഭയമാണ് ഹെറ്ററോഫോബിയ. അത്തരക്കാർക്ക് സ്വവർഗരതിയോട് ഭയമില്ല എന്നതാണ് ഈ പേടിയുടെ പ്രത്യേകത. ടോക്കോഫോബിയ, ഗർഭധാരണത്തോടുള്ള പേടിയാണ് ടോക്കോഫോബിയ. ടോക്കോഫോബിയക്കാരായ പെൺകുട്ടികൾക്ക് സ്വാഭാവികമായും ആർത്തവത്തോടും ഭയമുണ്ടാവും. നോസോഫോബിയ, ലൈംഗിക ബന്ധത്തോടെ രോഗം പകരുമെന്ന ഭയമാണ് നോസോഫോബിയ. സ്വന്തം ശരീരം പരമപവിത്രവും പങ്കാളിയുടേത് വൃത്തിഹീനവുമാണെന്ന ഭയമാണ് ഈ പേടിക്ക് അടിസ്ഥാനം. ഗൈനോഫോബിയ, സ്ത്രീകളോടുള്ള അകാരണ ഭയമാണ് ഗൈനോഫോബിയ. സ്പെസിഫിക് സോഷ്യൽ ഫോബിയ എന്ന ഗണത്തിൽ പെടുത്താവുന്ന തരം പേടിയാണിത്. പേടിച്ചോടുമ്പോൾ ഓടിച്ചിട്ട് പീഡിപ്പിക്കുന്നവരുള്ള നാട്ടിൽ ഇങ്ങനെയും ചില പേടികളുണ്ടെന്നുള്ള അറിവ് പേടിപ്പിക്കുന്നൊരു അറിവ് തന്നെയല്ലേ?